അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഞങ്ങളുടെ കൈ പരിശുദ്ധമാണ്, ഞങ്ങൾക്കൊന്നും ഭയപ്പെടേണ്ടതില്ല.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഈ ഗവൺമെന്റ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ഭയപ്പെടേണ്ടവർ പലരും അവിടെയും ഇവിടെ ഇരിക്കുന്നുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്.
ഈ അക്രമം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ജനങ്ങൾ ഇറങ്ങിയാൽ അവരെ പിടിച്ചു നിർത്താൻ നിങ്ങൾ കഴിയില്ല.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ ആയിരിക്കും.
ഒരു അടിക്കുറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി.
നിയമസഭയിലുണ്ട് എന്നും പറയാം. ഒരു കുഴൽമാടനോ ഒരു മാടൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു.
എന്താ വിളിക്കണ്? നമ്മളിവിടെ തുണിയിലാണ്ട്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിലടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
സഖാ pinarayi vijayan ന്റെ കുടുംബം ഈ നാട്ടിലെ ജനങ്ങളുടെ ഐശ്വര്യമാണ്.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും.
ഇത് എവിടുത്തെ മര്യാദ?
പണം ഉണ്ടാക്കാൻ വേണ്ടി പല വൃത്തികേടുകളും കാണിക്കുന്നു.
കരുത്താണ്.
എന്നത് ചിങ്കം നന്നായിരിക്കും.
ഈ നാട്ടിലെ ജനങ്ങൾ നോക്കി നിൽക്കുമെന്ന് ധരിക്കരുത്.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
കേക്കണ്ട. അയ്യേ, ഞാനൊരു ആഗ്രഹം പറഞ്ഞൊന്നല്ലേ ഉള്ളൂ.
ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര നല്ല മനുഷ്യനും ആ തങ്കം പോലത്തെ കൊച്ചിന് ഈ ഗതി വരുമായിരുന്നു.
എന്തിനാ വെറുതെ ദൈവത്തിനെ പഴിയായിരുന്നേ? അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.